എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂടുതൽ ന്യൂസ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. താരത്തിന്റെ ജീവിതം എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള പ്രണയവും വിവാഹവും ഏറെ ആഘോഷമായിരുന്നെങ്കിലും 16 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം ഇരുവരും പിരിയുന്നുവെന്ന വാർത്തയാണ് കേട്ടത്. മാത്രമല്ല, പിന്നീട് സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നുവെങ്കിലും ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ഇപ്പോഴിതാ മഞ്ജുവിനെ പറ്റി പുതിയ വാർത്തകളും അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മഞ്ജു വാര്യർ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നത്. പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് മഞ്ജു നൽകിയ അഭിമുഖമാണ് ഈ പ്രണയവാർത്ത പ്രചാരണങ്ങൾക്ക് കാരണം. ആരെയാണ് പ്രൊപ്പോസ് ചെയ്യാനാഗ്രഹിക്കുന്നതെന്ന അവതാരകയുടെ ചോദ്യത്തിന് അതേക്കുറിച്ച് ഇപ്പോൾ പറയാനാവില്ലെന്നാണ് താരം മറുപടി നൽകിയത്. ഇത് ദിലീപിന് തിരിച്ചടിയാകുമോ എന്നും ആരാധകർ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതോടെയാണ് താരം പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ വന്നത്. അതേസമയം പണ്ടുമുതലേ വ്യക്തിജീവിതത്തിലെ കാര്യങ്ങൾ ചർച്ചയാക്കാനാഗ്രഹിക്കാത്തയാളാണ് മഞ്ജു. അതിനാൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകാറുമില്ല. നേരത്തെ ചെന്നൈയിൽ MBBS വിദ്യാർത്ഥിനിയായ മീനാക്ഷിയുടെ കോളേജിലേക്ക് മഞ്ജു വാര്യർ അതിഥിയായെത്തി എന്ന തരത്തിൽ ഗോസിപ്പുകളും വന്നിരുന്നെങ്കിലും ഇതേക്കുറിച്ച് മഞ്ജുവോ മീനാക്ഷിയോ ഇവരുമായി ബന്ധപ്പെട്ടവരോ പ്രതികരിച്ചിരുന്നുമില്ല. അപ്പോൾ നമുക്ക് കണ്ടു തന്നെ അറിയാം മഞ്ജുവിന്റെ പ്രതികരണം എന്താകുമെന്ന്. ഇതുപോലത്തെ ന്യൂസ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.